ജീവിത പങ്കാളിയെ ലഭിക്കുവാൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, മനുഷ്യവംശത്തെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ച അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അവരെ ദാമ്പത്യത്തിലേക്ക് നയിക്കുകയും മാതാപിതാക്കന്മാരായി ഉയർത്തുകയും ചെയ്ത അങ്ങയുടെ അനന്തപരിപാലനയെ ഞങ്ങൾ വാഴ്ത്തുന്നു. ദാമ്പത്യ ജീവിതത്തിലുള്ള അഭിലാഷവും പ്രേരണയും നൽകി എന്നെ അനുഗ്രഹിച്ച അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ തിരുഹിതമനുസരിച്ച് ദാമ്പത്യ ജീവിതത്തെ നയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഹൃദയാഭിലാഷങ്ങളും പ്രതീക്ഷകളും നന്മകളും എന്നേക്കാൾ നന്നായി അറിയാവുന്ന കർത്താവെ, എനിക്ക് ചുറ്റും യോജിച്ച ഒരു ജീവിത പങ്കാളിയെ അങ്ങ് തന്നെ എനിക്ക് തിരഞ്ഞെടുത്തു തരണമേ. എൻ്റെ കുടുംബത്തിലും എനിക്കും യോജിച്ച വധൂവരന്മാരെ കണ്ടെത്തുവാൻ വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ സഫലമാക്കണമേ. തോബിയാസിനെയും സാറയെയും അത്ഭുതകരമായി തിരഞ്ഞെടുത്ത് അവരെ സൗഭാഗ്യകരമായ ദാമ്പത്യത്തിലേക്ക് ഉയർത്തിയ കർത്താവെ, അനാദി മുതലേ എനിക്കായി അങ്ങ് തിരഞ്ഞെടുത്തുള്ള ജീവിത പങ്കാളിയെ എനിക്ക് നൽകണമേ. ഞങ്ങളുടെ വിവാഹം യഥാകാലം മംഗളകരമായി നടക്കുവാൻ അനുഗ്രഹം നൽകുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.